നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഒരിക്കൽ കേരളത്തിലെ മാധ്യമപ്രവർത്തകർക്കും രാഷ്ട്രീയ നേതാക്കൾക്കുമൊക്കെ വെറുക്കപ്പെട്ടവനായിരുന്നു P V Anwar. എന്നാൽ ഒറ്റ ദിവസം കൊണ്ട് P V Anwar ഇപ്പോൾ കേരളത്തിൻ്റെ ഹീറോ. സമൂഹ മാധ്യമങ്ങളൊക്കെ അൻവറിനെ വാഴ്ത്തിപ്പാടുന്നു. ഇടതുപക്ഷത്തെ പിന്തുണയ്ക്കുന്ന പോരാളി ഷാജി പോലുള്ള പേജുകൾ PV അൻവറിനെ വാഴ്ത്തിപ്പാടുന്നു. ഇടതുപക്ഷ സഹയാത്രികരും പിണറായി വിരുദ്ധരും ഒരുപോലെ അൻവറിനെ പുകഴ്ത്തുന്നു. KM ഷാജിയെ പോലുള്ളവർ അൻവറിൻ്റെ ജീവൻ സൂക്ഷിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. വിചിത്രങ്ങളായ കാഴ്ചകളാണ് നമുക്ക് മുന്നിൽ. ഇവിടെ നടന്നത് ഒരു കൊട്ടാര വിപ്ലവമാണ്. ഒരു വർഷം മുൻപ് മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് എപ്പോൾ വേണമെങ്കിലും കയറി ചെല്ലാവുന്ന സ്വാതന്ത്ര്യമുള്ള P V Anwar, P ശശിയുമായി അടുത്ത ബന്ധം സൂക്ഷിച്ചിരുന്ന ഒരു രാഷ്ട്രീയ നേതാവ്, അതിലപ്പുറം അജിത് കുമാർ എന്ന ADGPയുമായും ഉറ്റ ചങ്ങാത്തത്തിലായിരുന്നു അൻവർ. എന്താണ് ഇരുവർക്കുമിടയിൽ സംഭവിച്ചത്? അടുത്ത സുഹൃത്തുക്കൾ പിണങ്ങിയാൽ അത് അപകടമാണ്. ഇവിടെയാണ് അൻവറിൻ്റെ ചില അന്വേഷണാത്മക പത്രപ്രവർത്തനമൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒരിക്കൽ ശശിയും അൻവറും അജിത് കുമാറുമൊക്കെ ഒരുമിച്ച് നിന്നിരുന്നു. ഇപ്പോൾ പരസ്പരം വെട്ടിമരിക്കുന്നതിന് പിന്നിൽ എന്താണ് സംഭവിച്ചത് എന്നിനിയും തിരയേണ്ടിയിരിക്കുന്നു. അജിത് കുമാറിനെ കുറിച്ചിപ്പോൾ അൻവർ വെളിപ്പെടുത്തിയ കാര്യങ്ങളൊക്കെ പല പോലീസ് ഉദ്യോഗസ്ഥരുടെയും മേശപ്പുറത്തിരിക്കുന്ന വസ്തുതകളാണ് എന്നൊരു ഉന്നത പോലീസ് ഉദ്യോഗസ്ഥൻ ഇക്കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. പി ശശി എന്ന പൊളിറ്റിക്കൽ സെക്രട്ടറി എന്താണ് പിണറായി വിജയനു വേണ്ടി ആ ഓഫീസ് കേന്ദ്രീകരിച്ച് ചെയ്തത്? പോലീസിനെ ഒരു പൊളിറ്റിക്കൽ ഉപകരണമാക്കി മാറ്റി. അതിൻ്റെ ഭാഗമായിരുന്നു ADGP അടക്കമുള്ള സംവിധാനങ്ങൾ. P V Anwar ഇന്നലകളിൽ കളിച്ചത് ഇതേ സംവിധാനങ്ങൾ ഉപയോഗിച്ച്. ആർക്കുമെതിരെ എന്തും പറയാനുള്ള ചങ്കൂറ്റം, അതാണ് അൻവറിനെ സമൂഹമാധ്യമങ്ങളിൽ കൂടുതൽ ആരാധ്യപുരുഷനാക്കിയത്. ഒടുവിൽ അതേ തന്ത്രത്തിലൂടെ ഇപ്പോൾ പിണറായി വിജയൻ്റെ ഓഫീസിന് നേർക്ക് തിരിഞ്ഞിരിക്കുന്ന അൻവർ. ആദ്യ പിണറായി വിജയൻ സർക്കാർ നേരിട്ടത് സമാനതകളില്ലാത്ത പ്രതിസന്ധി. അന്ന് സ്വർണ്ണക്കള്ളക്കടത്തിൻ്റെ ഉത്ഭവ കേന്ദ്രം മുഖ്യമന്ത്രിയുടെ ഓഫീസാണ് എന്ന് കേന്ദ്ര അന്വേഷണ ഏജൻസികൾ വെളിപ്പെടുത്തുകയും തുടർന്ന് മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ പ്രൈവറ്റ് സെക്രട്ടറി ശിവശങ്കർ അറസ്റ്റിലാവുകയും തുടർന്ന് ജയിലിലാവുകയും ചെയ്തു. രണ്ടാം പിണറായി സർക്കാരിൽ അൻവർ മന്ത്രിയാകുമെന്നൊക്കെ ചില കിംവദന്തികൾ ആദ്യം പരന്നിരുന്നു. എന്നാൽ മന്ത്രിയാകാത്ത അൻവർ മറ്റേതൊരു ജനപ്രതിനിധിക്കും മീതെ വളർന്നു. പാർട്ടി അംഗമല്ലാത്തതുകൊണ്ട് പാർട്ടിക്ക് ശാസിക്കാൻ പോലും ഭയം. എന്നാൽ ഇടതുപക്ഷ പിന്തുണയോടെ സ്വതന്ത്രനായി ജയിച്ച അൻവറിന് ഇത്ര വലിയ ആരോപണങ്ങൾ ഉയർത്താൻ ആരാണ് ശക്തി പകർന്നത്? അൻവർ തൊടുത്തുവിട്ട ബ്രഹ്മാസ്ത്രങ്ങൾക്ക് തൊട്ടുപിന്നാലെ KT ജലീലിൻ്റെ പിന്തുണ കേരളത്തെ അത്ഭുതപ്പെടുത്തി കളഞ്ഞു. തൊട്ടുപിന്നാലെ കാരാട്ട് റസാഖ് അടക്കമുള്ളവർ അൻവറിന് പിന്നിൽ അണിനിരന്നു. ചുരുക്കത്തിൽ ഈ യുദ്ധം നയിക്കുന്നത് അൻവർ ഒറ്റയ്ക്കല്ല. അൻവറിന് പിന്നിൽ KT ജലീലും കാരാട്ട് റസാഖും മാത്രമല്ല, മറ്റേതൊക്കെ പൊളിറ്റിക്കൽ നേതാക്കൾ ഇനി തലപൊക്കി പുറത്തേക്ക് വരും. അവിടെയാണ് പിണറായി വിജയൻ പോലും ഭയക്കുന്നത്.
ഇത് പിണറായി വിജയന്റെ സൂത്രക്കളിയല്ല. കാരണം മുഖ്യമന്ത്രിയുടെ പവർ ഗ്രൂപ്പായി നിലകൊള്ളുന്നത് മരുമകൻ മുഹമ്മദ് റിയാസും തൊട്ടപ്പുറത്ത് പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയും ADGP Ajith കുമാറും ചേർന്ന മൂവർ സംഘമാണ്. ആ സംഘത്തിന് നേർക്കാണ് ഇപ്പോൾ അൻവർ തൊടുത്തിരിക്കുന്നത്. അതിൽ മുഹമ്മദ് റിയാസിനെ ഒഴിവാക്കിയെന്നു മാത്രം. കേരളത്തിന്റെ ക്രമസമാധാന ചുമതലയുള്ള ADGP Kowdiar കൊട്ടാരത്തിനടുത്ത് 10 സെന്റ് സ്ഥലത്ത് ആഡംബര കൊട്ടാരം പണിയുന്നു എന്ന അൻവറിന്റെ വെളിപ്പെടുത്തൽ. ഇതൊക്കെ അൻവർ സ്വയം കണ്ടുപിടിച്ചതല്ല, ഇവർ ഒരുമിച്ച് നിന്ന കാലഘട്ടത്തിൽ അൻവർ മനസ്സിലാക്കിയ കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ പി ശശിയുടെയും ADGP Ajith കുമാറിന്റെയും ഇനിയും കഥകൾ പുറത്തു വരാനുണ്ട് എന്ന വാസ്തവം അവർക്കുമേൽ തീമഴയായി പെയ്യും. സാധാരണഗതിയിൽ ഫോൺ ചോർത്താൻ ഉപയോഗിക്കുന്നത് പെഗാസസ് പോലുള്ള സോഫ്റ്റ്വെയറുകൾ. അനധികൃതമായി ഇത്തരം സോഫ്റ്റ്വെയറുകൾ അൻവർ ഉപയോഗിച്ചിരുന്നുവോ? അൻവർ എന്ന വ്യക്തിക്കോ ജനപ്രതിനിധികൾക്കോ എളുപ്പമല്ല പോലീസ് ഉദ്യോഗസ്ഥരുടെയും അവരുടെ ഭാര്യമാരുടെയും മറ്റുള്ളവരുടെയും ഒക്കെ ഫോൺ ചോർത്താൻ അത്ര എളുപ്പം. അതുകൊണ്ട് തന്നെ അതിനും പോലീസിൽ നിന്ന് വലിയ സഹായങ്ങൾ അൻവറിന് ലഭിച്ചിട്ടുണ്ടാകാം. മുഖ്യമന്ത്രി പിണറായി വിജയനുമായി ഏറെ ആത്മബന്ധം പുലർത്തുന്ന ക്രമസമാധാന ചുമതല വഹിക്കുന്ന ADGP Ajith Kumar. Ajith Kumar എന്ന പോലീസ് ഉദ്യോഗസ്ഥനെ പോയിന്റ് ബ്ലാങ്കിൽ നിർത്തിക്കൊണ്ടാണ് ഇപ്പോൾ അൻവറിന്റെ പോരാട്ടം. ഇന്നലെ ആദ്യ വിക്കറ്റ് എടുത്തുകൊണ്ടായിരുന്നു അൻവർ പോരാട്ടം ജയിച്ചത്. സുജിത് ദാസ് എന്ന പത്തനംതിട്ട SP-ക്കായിരുന്നു ആദ്യ പ്രഹരം കിട്ടിയത്. തൊട്ടു പിന്നാലെ ADGPക്ക് സ്ഥാനചലനം എന്ന് മാധ്യമങ്ങൾ വാർത്ത നൽകി. ഏറ്റവും ഒടുവിൽ ഭയപ്പെട്ടുകൊണ്ട് പിണറായി വിജയൻ ADGPയെ ചേർത്ത് പിടിച്ചു. ADGPയെ തൊട്ടാൽ പി ശശിയെ കൂടി പുറത്താക്കേണ്ടി വരും എന്ന വാസ്തവം മനസ്സിലാക്കി മുഖ്യമന്ത്രി പിണറായി വിജയൻ. അവിടെയാണ് പിണറായി വിജയൻ വിറച്ചത്. എന്നാൽ അൻവറിനെ തള്ളിപ്പറയാൻ ഒരൊറ്റ പാർട്ടി നേതാവും ഇറങ്ങി പുറപ്പെട്ടിട്ടില്ല. അൻവറിനെ തള്ളിപ്പറയാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ പോലും ഭയക്കുന്നു. കേരള പോലീസിൽ ഏറ്റവും ശക്തമായ തൊഴുത്തിൽ കുത്തുകളുടെ നാളുകളായിരുന്നു കടന്നുപോയത്. DGP എന്ന വിഗ്രഹം ഒറ്റപ്പെട്ട് പോലീസ് ആസ്ഥാനത്തിരിക്കുന്ന കാഴ്ച. DGPയെ നോക്കുകുത്തിയാക്കി കാര്യങ്ങൾ നിയന്ത്രിച്ചതും കേരള പോലീസിനെ ഭരിച്ചതുമൊക്കെ അജിത് കുമാർ എന്ന കരുത്തൻ. അജിത് കുമാർ മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ പി ശശിയുമായി അടുത്ത ബന്ധം. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കെതിരെ കൊടുവള്ളി മുൻ MLA Karat റസാക്കും കളത്തിലിറങ്ങി. സ്വന്തം നേട്ടങ്ങൾക്ക് വേണ്ടി മാത്രമാണ് പി ശശി പ്രവർത്തിക്കുന്നത്. വൻ സാമ്പത്തിക നേട്ടമാണ് പി ശശി ലക്ഷ്യം വെക്കുന്നത് എന്ന് കാരാട്ട് റസാഖ് തുറന്നടിച്ചു. അതും അൻവറിന്റെ ആരോപണങ്ങൾ ശരിവെക്കുന്ന തരത്തിൽ. സാധാരണഗതിയിൽ ഒരു CPM നേതാവിനോ CPM അനുഭാവിക്കോ അത്ര എളുപ്പമല്ല ഇത്തരം പ്രസ്താവനകൾ ഇറക്കാൻ. ഉദ്യോഗസ്ഥരുടെ വഴിവിട്ട നീക്കം ടോർച്ചടിച്ചു നോക്കിയാൽ ചെന്നെത്തുക ശശിയിലേക്കാണ് എന്ന് കാരാട്ട് റസാഖ് തുറന്നടിച്ചു. പി ശശിയെ അടിയന്തരമായി മാറ്റിയാൽ CPM-നും മുന്നണിക്കുമൊക്കെ നല്ലത്. കാരാട്ട് റസാഖ് കൂടി യുദ്ധത്തിൽ പങ്കുചേർന്നതോടെ ഇടതുപക്ഷ സൈബർ സഖാക്കൾ ഉണർന്നു. സൈബറിടങ്ങളിലൊക്കെ പി ശശിയെ എടുത്തലക്കുന്ന കാഴ്ച. ശശിയുടെ പഴയകാല ചെയ്തികൾ ഒന്നൊന്നാകെ സൈബറിടങ്ങൾ ഇപ്പോൾ കുത്തിപ്പൊക്കുന്നു.
ഒന്നാം പിണറായി വിജയൻ സർക്കാരിന്റെ കാലത്ത് അന്ന് പിണറായി വിജയന്റെ ഏറ്റവും വലിയ വിശ്വസ്തനായി നിലകൊണ്ട ഒരു മന്ത്രി KT Jaleel. രണ്ടാം പിണറായി വിജയൻ സർക്കാരിലും ഒരു മന്ത്രിസ്ഥാനം ലഭിക്കുമെന്ന് KT Jaleel പ്രതീക്ഷിച്ചു. എന്നാൽ ജലീലിനെ പടിക്ക് പുറത്തു നിർത്തിയാണ് മുഖ്യമന്ത്രി രണ്ടാം മന്ത്രിസഭ രൂപീകരിച്ചത്. അവിടെ മുഹമ്മദ് റിയാസ് എന്ന കടമ്പ KT ജലീലിന് മുന്നിലുണ്ടായി. ഇത് തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെ KT Jaleel തന്ത്രപൂർവമാണ് പിന്നീട് കാര്യങ്ങൾ നീക്കിയത്. ഇപ്പോഴിതാ അൻവർ പടയുമായി മുന്നിട്ടിറങ്ങിയപ്പോൾ തൊട്ടു പിന്നാലെ KT ജലീലും കളത്തിൽ. താൻ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ നിന്ന് വിരമിക്കുകയാണ് എന്ന് KT Jaleel പ്രഖ്യാപിച്ചു. ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് അദ്ദേഹം ഇക്കാര്യം പറഞ്ഞത്. എന്നാൽ അഴിമതിക്കാരായ ഉദ്യോഗസ്ഥരെ തുറന്നുകാട്ടാൻ പോർട്ടൽ തുടങ്ങുമെന്നും മരണം വരെ CPM സഹയാത്രികനായി തുടരുമെന്നും KT Jaleel പറഞ്ഞു. കുറിപ്പിനൊപ്പം ഇന്നലെ പോലീസ് അസോസിയേഷൻ സംസ്ഥാന സമ്മേളനത്തിൽ മുഖ്യമന്ത്രി പോലീസ് സേനയെപ്പറ്റി പറഞ്ഞതിന്റെ വിവരങ്ങളും കൂട്ടിച്ചേർത്തു. ചുരുക്കത്തിൽ പോലീസ് ഉദ്യോഗസ്ഥരെ അടക്കം ഉന്നമിട്ടുകൊണ്ടാണ് KT Jaleel ഇപ്പോൾ ഇറങ്ങിയിരിക്കുന്നത്. മുന്നിൽ നിന്ന് പടനയിച്ചുകൊണ്ട് PV Anwar, തൊട്ടു പിന്നാലെ KT Jaleel, അതിനും പിന്നിൽ കാരാട്ട് റസാഖ്. സൈബറിടങ്ങളിലൊക്കെ CPM cyber ഗ്രൂപ്പുകൾ അവർക്ക് വേണ്ടി അണിനിരക്കുന്നു. അവിടെ പാർട്ടി ഒറ്റപ്പെടുന്ന കാഴ്ച. പിണറായി വിജയൻ എന്തുകൊണ്ടാണ് ഇക്കാര്യത്തിൽ കൂടുതൽ വിശദീകരണം കേരളത്തിന് നൽകാത്തത്? എന്തുകൊണ്ടാണ് MV Govindan ഭയപ്പെട്ടു മാറിയത്? എല്ലാം വ്യക്തമായി മനസ്സിലാക്കിയ ഗോവിന്ദൻ ഒരു കാര്യം തിരിച്ചറിഞ്ഞു: മുഖ്യമന്ത്രിയുടെ ഓഫീസ് അപകടത്തിലാണ്. ഓഫീസ് മാത്രമല്ല, P Sasi വീണാൽ അത് ചെന്ന് വീഴുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നെഞ്ചത്താകും. അപ്രതീക്ഷിതമായിരുന്നു ADGP MR Ajith കുമാറിനെ സംരക്ഷിക്കുന്ന മുഖ്യമന്ത്രിയുടെ നീക്കങ്ങൾ. വൈകി DGP Darvesh സാഹിബിനെ വിളിച്ചു വരുത്തി മണിക്കൂറിലധികം സമയമാണ് മുഖ്യമന്ത്രി സംസാരിച്ചത്. സാധാരണഗതിയിൽ ഒരു ഉന്നത ഉദ്യോഗസ്ഥനുമായി മുഖ്യമന്ത്രി ഇത്രയേറെ സമയം ചർച്ചകൾക്കായി വിനിയോഗിക്കാറില്ല. Sheikh Darvesh Sahib, Sparjan Kumar, Thomson Jose, S Madhusoodanan, A Shanavas എന്നിവരടങ്ങുന്ന ഉന്നത സംഘമാണ് ഇനി ADGP Ajith കുമാറിനെതിരെ അന്വേഷണം നടത്തുക. ADGP Ajith കുമാറിനെ മാറ്റി നിർത്തണമെന്നതായിരുന്നു DGPയുടെ ആവശ്യം. എന്നാൽ മുഖ്യമന്ത്രി നിരാകരിച്ചു. അന്വേഷണത്തിൽ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയാൽ അജിത് കുമാറിനെ മാറ്റാം എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഉറപ്പ്. വൈകിട്ട് 6 മണിയോടെയായിരുന്നു DGPയുമായി മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കൂടിക്കാഴ്ച. അതിന് മണിക്കൂറിന് മുൻപ് PV Anwar അങ്ങ് മലപ്പുറത്തൊരു ബോംബിട്ടു. ADGP Ajith Kumar Kowdiar കൊട്ടാരത്തിന് തൊട്ടരികിൽ യൂസഫ് അലിയുടെ ഹെലിപ്പാഡിനടുത്ത് നീന്തൽക്കുളവും മറ്റ് ആധുനിക സംവിധാനങ്ങളുമുള്ള മറ്റൊരു കൊട്ടാരം പണിയുന്നുവെന്നാണ് PV Anwar വാർത്താ സമ്മേളനം വിളിച്ച് പ്രഖ്യാപിച്ചത്. കവടിയാറിൽ 12,000 മുതൽ 15,000 ചതുരശ്ര അടി വിസ്തീർണമുള്ള വീടാണ് അജിത് കുമാർ പണിയുന്നത് എന്ന് PV Anwar പറഞ്ഞു.
15 കോടിക്കാണ് അജിത് കുമാർ കവടിയാറിൽ വീട് വയ്ക്കാൻ സ്ഥലം വാങ്ങിയതെന്നും PV Anwar മാധ്യമസമ്മേളനത്തിൽ വിശദീകരിച്ചു. എന്നാൽ അൻവറിൻ്റെ ആ വാദം പൂർണ്ണമായി മുഖവിലക്കെടുക്കാൻ നമുക്ക് കഴിയില്ല. കാരണം അവിടെ സെന്റിന് ഒരു 30 ലക്ഷമൊക്കെ വില വരൂ. 22 സെന്റ് സ്ഥലം അജിത് കുമാറിനും അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ സഹോദരനും ചേർന്ന് അവിടെ മേടിച്ചുവെന്നാണ് അൻവർ വ്യക്തമാക്കിയിരിക്കുന്നത്. എങ്കിലും ഏകദേശം 7 കോടിയോളം വില വരും അവിടെ സ്ഥലത്തിന്. അവിടെ അജിത് കുമാർ 12,000 സ്ക്വയർ ഫീറ്റിൻ്റെ കെട്ടിടം പണിയുന്നുവെന്നാണ് അൻവർ ആരോപിക്കുന്നത്. എന്നാൽ കോർപ്പറേഷൻ രേഖകളിൽ 7,000-ത്തിനടുത്ത് സ്ക്വയർ ഫീറ്റ് മാത്രമേ അവിടെ അജിത് കുമാർ നിർമ്മിക്കുന്ന കെട്ടിടത്തിൻ്റെ പെർമിറ്റ് നൽകിയിട്ടുള്ളൂ. അജിത് കുമാറിൻ്റെ മനസ്സറിവോടെ സ്വർണ്ണക്കള്ളക്കടത്തും അതിലപ്പുറം കൊലപാതകങ്ങളും. ദാവൂദ് ഇബ്രാഹിമിനെ പോലെ മറ്റൊരു ഡോണാണ് കേരളത്തിൻ്റെ ADGP എന്ന അൻവറിൻ്റെ വെളിപ്പെടുത്തൽ. എടവണ്ണ കേസിൽ ഒരു നിരപരാധിയെ അജിത് കുമാർ കുടുക്കിയെന്നും അൻവർ ആരോപിച്ചു. എടവണ്ണയിൽ യുവാവ് വെടിയേറ്റ് മരിച്ച കേസിൽ പ്രതിയായ ഷാൻ ഒരിക്കലും തൻ്റെ ഭർത്താവിനെ കൊല്ലില്ല എന്നാണ് മരിച്ച റിദാന്റെ ഭാര്യ തന്നോട് പറഞ്ഞത് എന്ന് അൻവർ പറയുന്നു. കേസിൽ കള്ളമൊഴി നൽകാൻ ഭാര്യയ്ക്കുമേൽ പോലീസ് വല വിരിച്ചു. എന്നാൽ അവർ വഴങ്ങിയില്ല. മരിച്ച റിദാന്റെ 2 ഫോണും കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്ന് അൻവർ പറയുന്നു. ഇതിനൊക്കെ പിന്നിൽ കളിച്ചത് അജിത് കുമാറാണ്. സ്വർണ്ണക്കടത്താണ് ഇതിനെല്ലാം കാരണം. സോളാർ കേസ് അട്ടിമറിച്ചതിന് പിന്നിൽ അജിത് കുമാറാണ് എന്ന അൻവറിൻ്റെ വെളിപ്പെടുത്തൽ. ഒന്നല്ല, എത്രയോ ആരോപണങ്ങളാണ് കേരളത്തിൻ്റെ ADGPക്കെതിരെ ഒരു ജനപ്രതിനിധി തുടർച്ചയായി ഉയർത്തുന്നത്. ഈ ആരോപണങ്ങൾ അത്രയും ചെന്നുകൊള്ളുന്നത് P ശശിക്ക് മുഖ്യമന്ത്രിയുടെ ഓഫീസിനും നേർക്ക്. അതവിടെ അവസാനിക്കുന്നില്ല എന്ന് വ്യക്തമാണ്. യൂട്യൂബ് ബ്രൂട്ടസ് എന്ന തലത്തിലേക്ക് കാര്യങ്ങൾ വളർന്നു കയറുന്നു. P ശശിയല്ല, യഥാർത്ഥ കുറ്റവാളി പിണറായി വിജയനാണ് എന്ന് നാലക്ഷരം കൂട്ടി വായിക്കാൻ കഴിയുന്ന മലയാളികൾ എളുപ്പം മനസ്സിലാക്കുന്നു അൻവറിൻ്റെ വാക്കുകളിൽ നിന്ന്. പിതാവിനെ പോലെയാണ് എനിക്ക് പിണറായി വിജയൻ. പിണറായി വിജയന് ചുറ്റും ചതിക്കുഴികൾ തീർത്ത് ശത്രുക്കൾ വലവിരിച്ചിട്ടിരിക്കുന്നു എന്ന അൻവറിൻ്റെ വാക്കുകൾ പൂർണ്ണമായി നമുക്ക് വിശ്വസിക്കുക വയ്യ. ആ വല ഒരുപക്ഷെ പിണറായി വിജയനെ വീഴിക്കാൻ തന്നെയാകും. അൻവറിന് പിന്നിൽ മഹാശക്തികൾ പലരുമുണ്ട് എന്ന് വ്യക്തമാണ്. കേരളത്തിൻ്റെ വിജിലൻസ് വകുപ്പിൻ്റെ തലപ്പത്തിരുന്ന MR Ajith Kumar പിന്നീട് വിവാദങ്ങളിലകപ്പെട്ടപ്പോൾ അവിടെ നിന്ന് മാറി. പിന്നീട് അജിത് കുമാറിനെ ക്രമസമാധാന ചുമതലയേൽപ്പിച്ച് ഏറ്റവും കരുത്തനാക്കി മാറ്റിയത് ഇതേ പിണറായി വിജയൻ. കഴിഞ്ഞ കുറേ കാലമായി കേരളത്തിൻ്റെ നിയന്ത്രണം അക്ഷരാർത്ഥത്തിൽ പിണറായി ഏൽപ്പിച്ചത് P ശശിയെയും അതിലപ്പുറം ADGP Ajith കുമാറിനെയും. അവിടെയാണ് ഇപ്പോൾ ആഭ്യന്തര വകുപ്പ് മൂക്കുകുത്തുന്നത്. ഒരിക്കലും നിസ്സാരമായി കാണാൻ കഴിയാത്ത ഒരു രാഷ്ട്രീയ വിവാദമാണ് കേരളത്തിൽ വളർന്നു കയറിയത്. ഇടതുപക്ഷ സർക്കാരിനെയും അവരുടെ പോലീസ് നയത്തെയും ഒക്കെ പ്രതിക്കൂട്ടിൽ നിർത്തിയിരിക്കുന്നത് ഒരു ജനപ്രതിനിധിയാണ്, അതും ഭരിക്കുന്ന പാർട്ടിയുടെ പിന്തുണയിൽ വിജയിച്ച സ്വതന്ത്രൻ. എന്തുകൊണ്ടാണ് വെടുപ്പോടെ കാര്യങ്ങൾ പറയാൻ ഗോവിന്ദൻ മാഷ് ഭയപ്പെടുന്നത്? ആരാണ് ഗോവിന്ദൻ മാഷിൻ്റെ കൈകൾ കൂട്ടിക്കെട്ടിയിട്ടിരിക്കുന്നത്? പിണറായി വിജയൻ ആരെയാണ് ഭയക്കുന്നത്?
അജിത് കുമാറിനെതിരെ നടപടിക്ക് മുതിർന്നാൽ അത് പിണറായി വിജയന്റെ സർവനാശത്തിലെത്തുമോ എന്നെന്തുകൊണ്ടാണ് പിണറായി വിജയൻ ഭയക്കുന്നത്? പി ശശിയെ മാറ്റി നിർത്തിയാൽ പിണറായി വിജയൻ പൂജ്യമാണ് എന്ന് ചിലർ വിചാരിക്കുന്നതും അതുകൊണ്ട് തന്നെ. പിണറായി വിജയന്റെ എല്ലാ കാര്യങ്ങളും പൂർണ്ണമായി അറിയാവുന്ന പൊളിറ്റിക്കൽ സെക്രട്ടറി ഇപ്പോഴും പവർ കേന്ദ്രമായി അവിടെ നിലകൊള്ളുന്നുവെങ്കിൽ അതിലെല്ലാം അപ്പുറത്തെന്തൊക്കെയോ ചീഞ്ഞു നാറുന്നു എന്ന് വ്യക്തം. തൃശ്ശൂർ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് മകളെ വേണോ അതോ തൃശ്ശൂർ വേണോ എന്ന BJPയുടെ ചോദ്യം ഇതാണിപ്പോൾ പ്രതിപക്ഷം ഏറ്റവും വലിയ ആയുധമായി ഉയർത്തുന്നത്. അവിടെ തൃശ്ശൂർ നൽകി മകളെ രക്ഷിച്ചു. തൃശ്ശൂർ നൽകാനായുള്ള അജിത് കുമാറിൻ്റെ നെറുകെട്ട കളികൾ, അതാണ് അൻവർ ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ കേരളത്തോട് വിവരിച്ചത്. PV Anwar എന്ന ജനപ്രതിനിധി പുറത്തുവിട്ട വിവരങ്ങൾ വസ്തുതാപരമായി വിലയിരുത്തുമ്പോൾ സംസ്ഥാനത്തിൻ്റെ ക്രമസമാധാന ചുമതലയുള്ള ADGPയെക്കുറിച്ച് ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. കൊലപാതകി, അന്താരാഷ്ട്ര കൊള്ളക്കാരുടെ കൂട്ടുകാരൻ, രാഷ്ട്രീയക്കാർക്ക് വേണ്ടി എന്ത് കൂട്ടിനും എന്ത് വൃത്തികേടിനും ഒപ്പം നിൽക്കുന്നവൻ, അങ്ങനെ എത്രയെത്ര വിശേഷണങ്ങൾ. PV Anwar ഒറ്റയ്ക്കല്ല, കേരളത്തിൻ്റെ വലിയൊരു പരിച്ഛേദം അദ്ദേഹത്തിനൊപ്പം ഇപ്പോൾ ചേർന്നിരിക്കുന്നു എന്നതാണ് ഈ സംഭവ വികാസങ്ങളുടെ ഏറ്റവും വലിയ പരിണിത ഫലം. അതാണ് CPM-നും വലിയ കുരുക്കായിരിക്കുന്നത്. പിണറായി വിജയൻ്റെ സാമ്രാജ്യത്തിന് നേർക്ക് കൈചൂണ്ടി അങ്ങയുടെ സാമ്രാജ്യത്തിലുള്ളത് കൊള്ളക്കാരും കൊലപാതകികളുമാണ് എന്ന് പച്ചയ്ക്ക് വിളിച്ചു പറയുന്ന ഒരു PV Anwar കേരളത്തിൻ്റെ ഹീറോ ആയി മാറി. അതല്ല, PV Anwar കൊട്ടാര വിപ്ലവത്തിൻ്റെ ഭാഗമായി ആ കൊട്ടാരത്തിൻ്റെ അന്തഃപുര രഹസ്യങ്ങൾ മനസ്സിലാക്കി അവർക്കെതിരെ തിരിഞ്ഞിരിക്കുന്ന ചതിയനാണോ? കാലം തെളിയിക്കട്ടെ. അതിലപ്പുറം വീണുടയുന്ന വിഗ്രഹങ്ങൾക്ക് നേരെ നോക്കി മലയാളികൾ ആർത്തു ചിരിക്കുന്നു. എല്ലാ വിഴുപ്പുകളും പേറി നിൽക്കുന്ന മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഒട്ടും ഭദ്രമല്ല എന്ന വസ്തുതയാണ് കേരളത്തിന് ബോധ്യപ്പെടുന്നത്. അതിലപ്പുറം P Sasi എന്ന രാഷ്ട്രീയ ക്രിമിനലിനെ തുറന്നു കാട്ടുകയാണ് PV Anwar. ADGP Ajith കുമാറിൻ്റെ സംഘം വിമാനത്താവളങ്ങളിൽ നിന്നും കോടികളുടെ സ്വർണം കടത്തുന്നു. മുജീബ് എന്ന വ്യക്തിയാണ് MR Ajith കുമാറിൻ്റെ പ്രധാന സഹായി. മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഫോണും സംഘം ചോർത്തിക്കൊണ്ടിരിക്കുന്നു. മുഖ്യമന്ത്രിയുടെയും ഓഫീസിലെയും ഒക്കെ ഫോൺ ചോർത്താൻ അജിത് കുമാറിന് പ്രത്യേക സംവിധാനങ്ങളുണ്ട്. കേരളത്തിലെ എല്ലാ മന്ത്രിമാരുടെയും രാഷ്ട്രീയ നേതാക്കളുടെയും ഫോൺ കോളുകൾ അജിത് കുമാറിൻ്റെ നേതൃത്വത്തിൽ ചോർത്തിക്കൊണ്ടിരിക്കുന്നു. ഗുരുതര ആരോപണങ്ങൾ അൻവർ തൊടുത്തുവിടുമ്പോൾ എന്തുകൊണ്ടത് തടുക്കാൻ മുഖ്യമന്ത്രി ശ്രമിക്കുന്നില്ല? അജിത് കുമാറിനെ ചേർത്ത് പിടിച്ച് സംരക്ഷിക്കാനുള്ള മുഖ്യമന്ത്രിയുടെ വെമ്പൽ ഒരു കാര്യം കേരളത്തെ ബോധ്യപ്പെടുത്തുന്നു. PV Anwar കൈ ചൂണ്ടുന്നത് P ശശിക്ക് നേരെ മാത്രമല്ല, മുഖ്യമന്ത്രി പിണറായി വിജയന് നേർക്കുകൂടിയാണ്. അത് കേരളം തിരിച്ചറിയാൻ ഇനി ദിവസങ്ങൾ മാത്രം മതി. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.